അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ആദാബുൽ കലാം, സംസാര മര്യാദകൾ ഭാഗം 12 ഇന്ന് ചർച്ച ചെയ്യുന്നത് ഖദ്ഫുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. മനുഷ്യന്റെ അഭിമാനത്തിന് ഇസ്ലാം വലിയ പവിത്രത കൽപ്പിച്ചിട്ടുണ്ട്. മനുഷ്യന്റെ ജീവൻ, അവന്റെ സമ്പത്ത് എന്നിവ പോലെ അവന്റെ അഭിമാനത്തിനും വലിയ പവിത്രതയാണ് ഇസ്ലാം കൽപ്പിച്ചിട്ടുള്ളത്. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഇമാം ബുഖാരി റഹിമഹുല്ല തന്റെ സഹീഹിൽ ഉദ്ധരിച്ചിട്ടുള്ള 6043-ാം നമ്പർ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മിനയിൽ വെച്ച് നടത്തിയ ഹജ്ജത്തുൽ വദാഇലെ പ്രസംഗത്തിൽ നമ്മളൊക്കെ മനസ്സിലാക്കിയിട്ടുള്ള ഹദീസിൽ ഈ കാര്യങ്ങൾ കാണാവുന്നതാണ്. പ്രവാചകൻ ചോദിച്ചു, ഈ ദിവസം ഏതാണ് എന്ന് നിങ്ങൾക്കറിയുമോ? അതുപോലെ രണ്ടാമത്തെ ചോദ്യം, ഈ രാജ്യം ഏതാണെന്ന് നിങ്ങൾക്കറിയുമോ? അതായത് ഈ പ്രദേശം. മൂന്നാമത്തേത്, ഈ മാസം ഏതാണ് എന്ന് നിങ്ങൾക്കറിയുമോ? സഹാബത്ത് അതിനെല്ലാം മറുപടി പറഞ്ഞു. ദിവസം ദുൽഹിജ്ജ 10 പവിത്രമായ ദിവസമാണ്. സ്ഥലം പവിത്രമായ മക്കയാണ്. അതുപോലെ മാസം പവിത്ര മാസങ്ങളിൽപ്പെട്ട ദുൽഹിജ്ജ മാസമാണ്. തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്ക് ഈ ചോദ്യങ്ങളൊക്കെ ചോദിച്ച് അവരുടെ ശ്രദ്ധ ക്ഷണിച്ചതിന് ശേഷം അവരോട് പറഞ്ഞിട്ടുള്ള കാര്യം, ഫഇന്നല്ലാഹ ഹറമ അലൈക്കും ദിമാഅക്കും വ അംവാലക്കും വ അറാളക്കും കഹുർമത്തി യൗമിക്കും ഹാദാ ഫി ശഹ്രിക്കും ഹാദാ ഫി ബലദിക്കും ഹാദാ. തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ മേൽ നിങ്ങളുടെ രക്തം, നിങ്ങളുടെ സമ്പത്ത്, നിങ്ങളുടെ അഭിമാനം ഇതിനെ പവിത്രമാക്കിയിരിക്കുന്നു. ഈ ദിവസത്തിന്റെ, ഈ മാസത്തിലെ, ഈ സ്ഥലത്തിന്റെ പവിത്രത പോലെ. അപ്പൊ ഹറം പ്രദേശത്തിനും പവിത്ര മാസത്തിനും പവിത്ര ദിനത്തിനുമുള്ള പവിത്രത പോലെ മനുഷ്യന്റെ രക്തത്തിനും ജീവനും സമ്പത്തിനും മാനത്തിനും പവിത്രതയുണ്ട് എന്ന ഇസ്ലാം പഠിപ്പിച്ച പാഠം അതിമഹത്തായ കാര്യമാണ് എന്നത് ആമുഖമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഏതൊരു മനുഷ്യനും ജീവിക്കണമെങ്കിൽ രക്തം വേണം. അവന്റെ ജീവന്റെ അടിസ്ഥാനമാണത്. അതേപോലെ അവന്റെ ആവശ്യങ്ങൾ നിർവഹിക്കുവാനും ഭക്ഷിക്കുവാനും പണം സമ്പാദ്യവും ആവശ്യമാണ്. ഇത് മാത്രമുണ്ടായാൽ മനുഷ്യൻ മനുഷ്യനാവുകയില്ല. അവന് ഇർള്, അഭിമാനം എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. അത് ഒരിക്കലും കളങ്കമേൽപ്പിക്കപ്പെട്ടുകൂടാ. സംരക്ഷിക്കപ്പെടേണ്ടുന്ന 5 കാര്യങ്ങളിൽ ഒന്നായി ഇത് പണ്ഡിതന്മാർ വിശദീകരിച്ചതും നമുക്ക് കാണാം. ഇതുകൊണ്ട് തന്നെ ഈ ഹദീസിന്റെ വിശദീകരണത്തിൽ ഹാഫിദ് ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ല ഫത്ഹുൽ ബാരിയിൽ പറഞ്ഞിട്ടുള്ളത്, ഈ ഹദീസിൽ നിന്ന് മനുഷ്യന്റെ അഭിമാനത്തിന്റെ പവിത്രത മനസ്സിലാക്കുവാൻ സാധിക്കും. ആ അഭിമാനം എന്ന് പറയുന്നത് ഒരു മനുഷ്യനിൽ നിന്ന് ആക്ഷേപത്തിന്റെയും സ്തുതിയുടെയും സ്ഥാനമാണ്. മാനം നന്നായാൽ പ്രശംസിക്കപ്പെടും, മാനം മോശമായാൽ ആക്ഷേപിക്കപ്പെടും. അത് അവന്റെ നഫ്സിനേക്കാളും അവന്റെ വംശപരമ്പരയെക്കാളും അവന്റെ തറവാടിത്വത്തെക്കാളും മഹത്വമേറിയ കാര്യമാണ് എന്ന് അദ്ദേഹം വിശദീകരിക്കുകയുണ്ടായി. ഇമാം മുസ്ലിം റിവായത്തിട്ടുള്ള 2564-ാം നമ്പർ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ബിഹസ്ബി ഇംറിഇൻ മിനശ് അൻ യഹ്ഖിറ അഹാഹുൽ മുസ്ലിം. ഒരു വ്യക്തിക്ക് തിന്മയായി ഈ ഒരു കാര്യം മാത്രം മതി. എന്താണത്? ഒരാൾ തന്റെ മുസ്ലിമായ സഹോദരനെ മാനം കെടുത്തുക, നിന്ദിക്കുക എന്നതാണ്. തുടർന്ന് പ്രവാചകൻ പറഞ്ഞു, എല്ലാ മുസ്ലിമും മറ്റൊരു മുസ്ലിമിന്റെ മേൽ പവിത്രമാണ്. അവന്റെ രക്തവും അവന്റെ ധനവും അവന്റെ അഭിമാനവും ഇതെല്ലാം പവിത്രമാകുന്നു എന്ന്. ആ മാനം കെടുത്തുക, മാനത്തെ കളങ്കപ്പെടുത്തുക എന്ന് പറയുന്നത് അതൊരു മുസ്ലിമിനെ നിന്ദിക്കുന്ന സംഗതിയാണ്. ഒരാൾക്ക് തിന്മയായി അത് മതി എന്നാണ് പ്രവാചകന്റെ വളരെ ലളിതമായ ഈ വാചകത്തിലൂടെ വലിയൊരു ആശയമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആരെയും ഒരു നിലക്കും അവന്റെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കാൻ പാടില്ല എന്നതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഒരാളുടെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കുന്ന വിഷയത്തിൽ ഒരാൾക്കെതിരിൽ, ആണായാലും പെണ്ണായാലും അവർക്കെതിരിൽ വ്യഭിചാര ആരോപണങ്ങളും ലൈംഗിക ആക്ഷേപങ്ങളും നടത്തുക എന്ന് പറയുന്നത്. അറബിയിൽ അതിനുപയോഗിക്കുന്ന ഖുർആൻ ഉപയോഗിച്ചിട്ടുള്ള വാക്ക് ഖദ്ഫ് എന്നതാണ്. ഖദഫ എന്ന വാക്കിനർത്ഥം അല്ലെങ്കിൽ ഖദ്ഫ് എന്ന വാക്കിനർത്ഥം എറിയുക എന്നാണ്. കല്ലോ അല്ലെങ്കിൽ അതുപോലുള്ള ഉപകരണങ്ങളോ യന്ത്രങ്ങളോ ഉപയോഗിച്ചുകൊണ്ട് ഏത് നിലക്കായിരുന്നാലും ശക്തിയോടെ ഊക്കോടെ എറിയുന്നതിന് ഖദ്ഫ് എന്ന വാക്ക് ഉപയോഗിക്കും. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എറിയുന്നതിനും തഖാദുഫ് എന്ന വാക്ക് ഉപയോഗിക്കാറുണ്ട്. ഇവിടെ സാങ്കേതികമായി ഖദ്ഫ് എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് മാന്യന്മാരായ ആളുകളെ, പ്രത്യേകിച്ച് ഇതിൽ കൂടുതൽ ഇരയാക്കപ്പെടുന്ന സ്ത്രീകളെ സംബന്ധിച്ച് വ്യഭിചാര ആരോപണങ്ങൾ ഉന്നയിക്കുക എന്ന തിന്മയെ സംബന്ധിച്ചാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരുപാട് ഹദീസുകളിലൂടെ ശക്തമായി താക്കീത് ചെയ്തിട്ടുള്ള വിഷയമാണ് 7 വൻ പാപങ്ങളെ സംബന്ധിച്ച്. അൽ മൂബിഖാത്ത്, മൂബിഖാത്ത് എന്ന് പറഞ്ഞാൽ മുഹ്ലിക്കാത്ത് എന്നാണ് അർത്ഥം. മനുഷ്യനെ അവന്റെ പരലോക ജീവിതത്തെ നശിപ്പിച്ചു കളയുന്ന, നരകത്തിലേക്ക് അവനെ തിക്കി തിരക്കി കടത്തുന്ന അതിന് മാത്രം ശക്തിയുള്ള പാപങ്ങളായി എണ്ണപ്പെട്ടിട്ടുള്ള 7 കാര്യങ്ങൾ. അതിൽ അവസാനമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് വഖദ്ഫുൽ മുഹ്സനാത്തിൽ മുഅ്മിനാത്തിൽ ഗാഫിലാത്ത്. അശ്ലീല കാര്യങ്ങളെ സംബന്ധിച്ച് ശ്രദ്ധയില്ലാത്ത, എന്നാൽ അതിൽ താല്പര്യം പ്രകടിപ്പിക്കാത്ത സത്യവിശ്വാസികളായ പവിത്രതയുള്ള ആളുകളെ സംബന്ധിച്ച് വ്യഭിചാര ആരോപണം ഉന്നയിക്കുക എന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ഇത്തരമൊരു സംഭവം ഉണ്ടായതും അതുമായി ബന്ധപ്പെട്ട് സൂറത്തു നൂറിലെ ഒരുപാട് ആയത്തുകൾ അവതരിപ്പിക്കപ്പെട്ടതും ഖുർആനിൽ നിന്നും അതിന്റെ വിശദീകരണങ്ങളിൽ നിന്നും മനസ്സിലാക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യ ആയിഷ റളിയല്ലാഹു അൻഹയെ സംബന്ധിച്ച് പോലും ഈ തരം ഒരു ആരോപണം ഉണ്ടായി. ഒരു യുദ്ധവുമായി ബന്ധപ്പെട്ട യാത്രയിലാണ് ഇതിനുള്ള ഈ ആരോപണങ്ങൾ ഉണ്ടാകുന്നത്. ഇവിടെ അത് വിശദമായി പ്രതിപാദിക്കുന്നില്ല. അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ ഖുർആൻ വിശ്വാസികളെ പഠിപ്പിക്കുകയുണ്ടായി. വളരെ ശക്തമായ താക്കീതും ഈ വിഷയത്തിൽ ഖുർആൻ നൽകി. സൂറത്തു നൂറിലെ 11-ാമത്തെ വചനത്തിൽ ലിക്കുല്ലിംറിഇം മിൻഹും മക്തസബ ഈ വ്യഭിചാര ആരോപണത്തിൽ ആരൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ അവരോരോരുത്തർക്കും അവരവർ പ്രവർത്തിച്ചതനുസരിച്ചുള്ള കാര്യങ്ങൾ അവർക്കുണ്ട്. വല്ലദീ തവല്ല കിബ്റഹു മിൻഹും ലഹു അദാബുൻ അദീം. ഈ ആരോപണത്തിൽ വലിയ പങ്ക് ഏറ്റെടുത്തവനാരോ അവന് ഭയങ്കരമായ ശിക്ഷയുണ്ട് എന്ന താക്കീതും അള്ളാഹു നൽകി. ആരോപണം നടത്തുന്നവരും കെട്ടിച്ചമക്കുന്നവരും പ്രചരിപ്പിക്കുന്നവരും ഇങ്ങനെ ഒരുപാട് ആളുകൾ ഇതിൽ പങ്കാളികളാകും. അതിൽ പങ്കെടുക്കുന്ന ആളുകൾക്കൊക്കെ അവരവർ ചെയ്ത തിന്മക്കനുസരിച്ചുള്ള ശിക്ഷയുണ്ട്. ഓരോരുത്തരുടെയും പങ്ക് എത്രയാണോ അതിനനുസരിച്ച് അവന്റെ ശിക്ഷയുടെ അളവ് കൂടുന്നു എന്നതാണ്. ആരാണോ അതിൻ്റെ വലിയ അളവ് വഹിച്ചത് അവന് അലീമായ ഗുരുതരമായ ശിക്ഷയുണ്ട് എന്ന അള്ളാഹുവിൻ്റെ താക്കീത് സൂചിപ്പിക്കുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിൽ യാതൊരു നിയന്ത്രണവുമില്ലാത്ത രീതിയിൽ ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കപ്പെടുന്നത് നമുക്ക് കാണാം. ഒരാളെ ഇല്ലായ്മ ചെയ്യാൻ പറ്റിയ ഏറ്റവും വലിയ മാർഗം അയാൾക്കെതിരിൽ ഒരു വ്യഭിചാര ആരോപണം അല്ലെങ്കിൽ ലൈംഗിക പരമായ എന്തെങ്കിലും ഒരു ആക്ഷേപം ഉണ്ടാക്കിയെടുക്കുക, അത് പ്രചരിപ്പിക്കുക എന്നതാണ്. യഥാർത്ഥത്തിൽ അയാളെ വധിച്ചു കളയുന്നതിനേക്കാൾ ഗുരുതരമായ അനന്തരഫലങ്ങളാണ് ഇതുകൊണ്ട് അയാൾ ഏൽക്കേണ്ടി വരുന്നത്. മരിച്ചാൽ അതോടുകൂടി അയാളുടേത് അവസാനിച്ചു, കൊല്ലപ്പെടുകയാണെങ്കിൽ. എന്നാൽ ഒരാൾ കൊല്ലപ്പെടുന്നില്ല, ജീവിച്ചിരിക്കുന്നു, ആളുകൾക്കിടയിൽ പുറത്തിറങ്ങാൻ കഴിയാത്ത, ജനങ്ങളുമായി ബന്ധപ്പെടാൻ കഴിയാത്ത, സ്വന്തം കുടുംബത്തിലും ഭാര്യമാർക്കിടയിലും മക്കൾക്കിടയിലും ബന്ധുക്കൾക്കിടയിലുമെല്ലാം തല ഉയർത്തി നിൽക്കാൻ കഴിയാത്ത, ഇനിയെന്ത് ചെയ്യണം എന്നറിയാത്ത, മുന്നിൽ ആകെ ഇരുട്ട് പരക്കുന്ന, ജീവിതം നശിച്ചതായി അവൻ നിരാശനാകുന്ന വളരെ ദയനീയമായ ഒരവസ്ഥയാണ് ഇത്തരമൊരാരോപണത്തിന് ഒരാൾ വിധേയമാകുക എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം കടുത്ത താക്കീത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ നൽകിയിട്ടുള്ളത് എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കണം. സൂറത്തുൻ നൂറിലെ തന്നെ മറ്റു ചില വചനങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട ശക്തമായ താക്കീതുകൾ നമുക്ക് കാണാം. ഒരാൾക്കെതിരിൽ വ്യഭിചാര ആരോപണം ഉന്നയിക്കാൻ പാടില്ല. അത് ഉന്നയിക്കുകയാണെങ്കിൽ 4 സാക്ഷികളുണ്ടായിരിക്കണം. 4 സാക്ഷികളില്ല, മൂന്നോ രണ്ടോ ഒന്നോ സാക്ഷികളെ ഉള്ളൂ, അത്ര പേരെ അത് കണ്ടിട്ടുള്ളൂ എങ്കിൽ അവർ മിണ്ടാതിരിക്കുക എന്നതാണ്. 4 സാക്ഷികളില്ലാതെ ഇക്കാര്യം പറഞ്ഞാൽ അവർക്ക് കഠിനമായ ശിക്ഷ ദുനിയാവിലുണ്ട്, പരലോകത്തുമുണ്ട്. ഒരുപക്ഷെ കണ്ടത് വാസ്തവമായിരിക്കാം, എന്നാൽ പോലും പറയാൻ പാടില്ല 4 സാക്ഷികളില്ലെങ്കിൽ എന്നതാണ്. എന്നാൽ ഒരു സാക്ഷിയുമില്ലാതെ തന്നെ വെറുതെ ഒരാൾക്കെതിരെ ഇത്തരം ആരോപണം ഉന്നയിക്കുക എന്ന് പറയുന്നത് അത് എത്രത്തോളം ഗൗരവതരമായിരിക്കും എന്നത് ഖുർആനിന്റെ ഈ പരാമർശത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. സൂറത്തുന്നൂറിലെ 4-ാമത്തെ വചനത്തിൽ വല്ലദീന യർമൂനൽ മുഹ്സനാത്തി സുമ്മലം യഅ്തൂ ബി അർബഅത്തി ശുഹദാ, പവിത്രതയുള്ള സ്ത്രീകളെ സംബന്ധിച്ച് വ്യഭിചാരാരോപണം ഉന്നയിക്കുകയും എന്നിട്ട് 4 സാക്ഷികളെ കൊണ്ടുവരാതിരിക്കുകയും ചെയ്യുന്ന ആളുകൾ, ഫജ്ലിദൂഹും സമാനീന ജൽദ, ഖുർആൻ പറയുന്ന ഒന്നാമത്തെ താക്കീത് ശിക്ഷ അവരെ നിങ്ങൾ 80 അടി അടിക്കുക എന്നതാണ്. വലാ തഖ്ബലു ലഹും ഷഹാദത്തൻ അബദ, അവരുടെ സാക്ഷ്യം ഒരിക്കലും നിങ്ങൾ സ്വീകരിക്കരുത്. ഇതുമായി ബന്ധപ്പെട്ട് ഒരിക്കലും എന്ന് പറഞ്ഞാൽ അവർ തൗബ ചെയ്താൽ പോലും അവരുടെ സാക്ഷ്യം സ്വീകരിക്കാൻ പാടില്ല എന്നുവരെ മുഫസ്സിറുകളിൽ ചിലർ വിശദീകരിച്ചതായി കാണാം. വ ഉലായിക ഹുമുൽ ഫാസിഖൂൻ, മൂന്നാമത്തേത് അവർക്ക് നൽകപ്പെടുന്ന വിശേഷണം അവർ തമ്മാടികളാണ് എന്നതാണ്. തമ്മാടിത്തമാണ് ആളുകൾക്കെതിരിൽ ഇത്തരം ദുരാരോപണങ്ങൾ ഉന്നയിക്കുക എന്ന് പറയുന്നത്. നോക്കൂ, ഇത് മൂന്നും വളരെ ഗൗരവമേറിയ താക്കീതുകളാണ്. ഇമാം ബുഖാരി തന്റെ സഹീഹിൽ ഉദ്ധരിച്ചിട്ടുള്ള 6858-ാം നമ്പർ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കാണാം, മൻ ഖദഫ മംലൂക വഹുവ ബരീഉം മിമ്മാ ഖാൽ ജുലിദ യൗമൽ ഖിയാമ ഇല്ലാ അൻ യകൂന കമാ ഖാൽ. യജമാനൻ തന്റെ അടിമക്കെതിരിൽ വ്യഭിചാര ആരോപണം ഉന്നയിക്കുകയും അവൻ ആ യജമാനൻ ആരോപിച്ച വിഷയത്തിൽ നിന്ന് നിരപരാധിയാണ് എങ്കിൽ, അതായത് അടിമ നിരപരാധിയുമാണെങ്കിൽ, ജുലിദ യൗമൽ ഖിയാമ, ആരോപണം ഉന്നയിച്ച യജമാനൻ ഖിയാമത്ത് നാളിൽ അവന് മുകളിൽ പറഞ്ഞിട്ടുള്ളത് പോലുള്ള അടി ശിക്ഷ നൽകപ്പെടും. ഇല്ലാ അൻ യകൂന കമാ ഖാൽ, അവൻ പറഞ്ഞത് സത്യമായാലല്ലാതെ, പറഞ്ഞതുപോലെയാണെങ്കിലല്ലാതെ എന്ന് പറഞ്ഞാൽ പറഞ്ഞത് യാഥാർത്ഥ അല്ല എങ്കിൽ ഖിയാമത്ത് നാളിൽ പരലോകത്ത് വെച്ച് അവന് അടിശിക്ഷ നൽകപ്പെടും എന്നതാണ്. അപ്പൊ ഇതൊരു അടിമയുടെ വിഷയത്തിലാണെങ്കിൽ പോലും ഈ ഒരു കാര്യം അല്ലെങ്കിൽ ഈ ശിക്ഷയുണ്ട് എന്നതാണ്. ഇതേ സംഭവം ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത 1660-ാം നമ്പർ ഹദീസിൽ ഒന്നുകൂടി വിശദീകരിച്ചത് കാണാം. മൻ ഖദഫ മംലൂകഹു ബിസ്സിന, ഒരാൾ തന്റെ കീഴിലുള്ള അടിമക്കെതിരെ വ്യഭിചാര ആരോപണം ഉന്നയിക്കുകയാണെങ്കിൽ, ആദ്യത്തെ ബുഖാരിയുടെ റിപ്പോർട്ടിൽ വ്യഭിചാരം എന്ന് പറഞ്ഞിട്ടുള്ള ഖദ്ഫ് ആരോപണം ഉന്നയിക്കുകയാണെങ്കിൽ അതെന്താണ് എന്നത് മുസ്ലിമിന്റെ ഹദീസിലൂടെ വിശദീകരിക്കുകയും ചെയ്തു. മൂന്നാമതായി വിശുദ്ധ ഖുർആൻ സൂറത്ത് നൂറിലെ 23 മുതൽ 25 വരെയുള്ള ആയത്തുകളിൽ വേറെ രണ്ട് താക്കീതുകൾ നൽകുന്നത് കാണാം. ഇന്നല്ലദീന യർമൂനൽ മുഹ്സനാത്തിൽ ഗാഫിലാത്തിൽ മുഅ്മിനാത്ത്, സത്യവിശ്വാസികളും അശ്ലീല കാര്യങ്ങളെ സംബന്ധിച്ച് അതിൽ താല്പര്യം പ്രകടിപ്പിക്കാത്ത, അതിൽ നിന്ന് അശ്രദ്ധരായി ജീവിക്കുന്ന പവിത്രകളായ ആളുകളെക്കുറിച്ച് ആരോപണമുന്നയിക്കുന്ന ആളുകൾ, ലുഇനു ഫിദ്ദുനിയാ വൽ ആഖിറ, അവർ ഇഹത്തിലും പരത്തിലും ശപിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ദുനിയാവിൽ മാത്രമല്ല ആഖിറത്തിലും അവർക്ക് ശാപമുണ്ട്. ശാപമേൽക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ശാപം എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ റഹ്മത്തിൽ നിന്ന് അകലെ പോവുക എന്നതാണ്. പരലോകത്തുണ്ടാകുന്ന ശാപം എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ റഹ്മത്താകുന്ന സ്വർഗത്തിൽ നിന്ന് അകലെ പോവുക, അതിൽ പ്രവേശിക്കാൻ കഴിയാതിരിക്കുക എന്നതാണ്. തുടർന്ന് ഖുർആൻ പറയുന്നു, വലഹും അദാബുൻ അദീം, അവർക്ക് ഭയങ്കരമായ ശിക്ഷയുണ്ട്. പരലോകത്ത് ലഅനത്തുണ്ട്, അള്ളാഹുവിന്റെ ശിക്ഷയുണ്ട്. യൗമ തഷ്ഹദു അലൈഹിം അൽസിനത്തുഹും വഅയ്ദീഹിം വഅർജുലുഹും ബിമാ കാനൂ യഅമലൂൻ, അവർ പ്രവർത്തിക്കാറുണ്ടായിരുന്ന കാര്യത്തെ സംബന്ധിച്ച് അവരുടെ നാവുകളും കൈകാലുകളും അവർക്കെതിരിൽ സാക്ഷി പറയുന്ന ദിവസമാകുന്നു അത്. യൗമ ഇദിൻ യുവഫീഹിമുല്ലാഹു ദീനഹുമുൽ ഹഖ്, അവരുടെ യഥാർത്ഥ പ്രതിഫലം അന്നേ ദിവസം അള്ളാഹു അവർക്ക് പരിപൂർണമായി നൽകും. വയഅലമൂന അന്നല്ലാഹ ഹുവൽ ഹഖുൽ മുബീൻ, അള്ളാഹു ആകുന്നു സുവ്യക്തമായ സത്യം എന്നത് അവർ മനസ്സിലാക്കുകയും ചെയ്യും. ഈ ആയത്തിലെ മുഴുവൻ വശങ്ങളും ഇത്തരം ആളുകൾക്കുള്ള ശക്തമായ താക്കീതാണ് എന്ന് മനസ്സിലാക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നാവുകളിലൂടെ ഉണ്ടാകുന്ന ഇത്തരം ഗുരുതരമായ വ്യഭിചാര അതുപോലെ തന്നെ ലൈംഗിക ആരോപണങ്ങൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കുകയും അത്തരം തിന്മയിൽ നമ്മുടെ നാവിലൂടെ സംസാരത്തിലൂടെ അത് ഉണ്ടാകാതിരിക്കാൻ വളരെ വലിയ ശ്രദ്ധ നമ്മൾ പുലർത്തുകയും അത്തരം ആപത്തുകളിൽ നിന്ന് അള്ളാഹുവിനോട് രക്ഷ തേടുകയും ഇത്തരം ആരോപണങ്ങൾക്ക് വിധേയരാകുന്നതിൽ നിന്നും അള്ളാഹുവിനോട് രക്ഷ തേടുകയും ചെയ്യേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും ഈ വിഷയത്തിൽ സഹായിക്കട്ടെ.